എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്നൊരു എഗ്ഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എൻ്റെ സെറക്കുട്ടീനെ ഒന്ന് കളിപ്പിക്കുന്ന രംഗമാണ് കാണുന്നത്. മമ്മിയുടെ ചെന്നപ്പോൾ സെറ സെറ കയ്യിലേക്ക്, അവർ രണ്ടുപേരും എൻ്റെ കയ്യിലേക്ക് വരാറൊന്നുമില്ല. എന്നെ കാണുമ്പോഴേ ഓടിപ്പോകും. കാരണം ഞാൻ ഇവരെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നൊന്നും അവർക്ക് അത്ര ഇഷ്ടമല്ല. ഇവരെൻ്റെ കൈ ഞാൻ അമുക്കി വയ്ക്കും സ്നേഹക്കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കങ്ങ് അവരെന്നെ കാണുമ്പോൾ ഓടിപ്പോകും. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ട് കളിപ്പിക്കുകയാണ് ഞാൻ അവരെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരാളിനെ ഒരാളെന്നെ കാണുമ്പോഴേ കട്ടിൻ്റെ കീഴിലൊക്കെ അങ്ങ് ഓടിപ്പോകും, കിട്ടത്തേയില്ല.
ഇന്ന് സൺഡേയിൽ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ദേ ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പത്തിരുപത് മുട്ട ഞാനെടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ദേ ഇങ്ങനെ കലക്കി ആവശ്യത്തിന് ഉപ്പും വെച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. ഒന്ന് പതപ്പിച്ചെടുത്തിട്ട് ചിക്കി തോർത്തെടുക്കാമെങ്കിൽ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ അല്ലാണ്ട് ചിക്കി തോർത്തെടുക്കുന്ന പോലെയല്ല. നമ്മൾ ആ എഗ്ഗിനെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ചെയ്തൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് ആണ് നമ്മൾ ചിക്കി തോർത്തെടുക്കുന്നെങ്കിൽ എഗ്ഗ് കുറച്ചുകൂടി സോഫ്റ്റാവും.
പാചകം മാത്രമേ ഉള്ളൂ നമുക്ക്. ദേ ഞാൻ മുട്ട ചിക്കി തോർക്കാൻ വേണ്ടിയിട്ട് തന്നെ മുട്ടനെ ഒന്ന് പതപ്പിച്ച് വെച്ചിട്ട് ദേ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ട് നെയ്യാ ഒഴിച്ചാൽ, വെളിച്ചെണ്ണ അല്ല ഒഴിച്ച, നെയ്യ് ഒഴിച്ച. കാരണം നെയ്യ് ഒഴിക്കുമ്പോൾ ഇത്തിരിയുടെ രുചിയൊക്കെ കിട്ടും മുട്ടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെയ്യ് ഒഴിച്ചു. അപ്പോൾ ഈ മുട്ടയ്ക്കകത്ത് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടത് കാണിച്ചല്ലോ. അപ്പോൾ ഞാൻ ദേ ഇതിങ്ങനെ മുട്ട മൊത്തത്തിൽ ഒരു ഇരുപത് മുട്ടയോളം ഉണ്ട് ഞാൻ അതിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് അപ്പം ഒന്ന് ശ്രദ്ധിക്കുക, മുട്ട നന്നായിട്ട് പതച്ചിട്ടൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ബേക്ക് ചെയ്യുന്ന സാധനം ഉണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ മടികൊണ്ടാണേ. അപ്പോൾ പതച്ചിട്ടൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് മുട്ട നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. അത് മുട്ട പൊരിക്കുമ്പോഴും അതുപോലെ തന്നെ ഗ്ലാസ്സിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ട് സ്പൂൺ കൊണ്ട് അടിച്ചിട്ടൊക്കെ മുട്ട പൊരിക്കാമെങ്കിൽ ആ മുട്ട നല്ല സോഫ്റ്റായിരിക്കും. നമ്മുടെ തട്ടുദോശയിൽ തട്ടുദോശയ്ക്കൊക്കെ കിട്ടുന്ന മുട്ടയില്ലേ, അതുപോലിരിക്കും. എന്ത് കാര്യം ചെയ്താലും ഇച്ചിരി എഫോർട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രുചി ആ കറി ആ ടേ അതിനുണ്ടാവും കേട്ടോ, ആ ഫുഡിനുണ്ടാവും. അല്ല നമ്മളെല്ലാം പേരിനാ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ രുചി ആ ഫുഡിന് കിട്ടത്തുള്ളൂ. ഇത്തിരി എഫോർട്ട് ഇത്തിരി സ്നേഹവും കൂടെ കൊടുക്കുക ഫുഡ് ഉണ്ടാക്കുന്ന സമയങ്ങളിൽ. അപ്പം ഫുഡിന് നല്ല രുചി ഉണ്ടാവും എന്നാ പറയുക. അപ്പം ഞാനിതൊന്ന് ചിക്കി തോർത്തിട്ട് തിരിച്ചു തരാം കേട്ടോ. ഇല്ല, അപ്പോൾ വേണ്ട ഞാൻ അണ്ട നല്ല ഭംഗിയായിട്ട് അണ്ട സോഫ്റ്റായിട്ട് അണ്ട ഞാനിത് ആക്കി വെച്ചേക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് നമ്മൾ എപ്പോഴും ഓർക്കുക, മുട്ട നന്നായിട്ട് ഒത്തിരി നേരം നന്നായിട്ട് അടിച്ചിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാനിനി ഇപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇതിനെ ഞാനിങ്ങനെ മാറ്റി ഓഫ് ചെയ്ത് വെച്ചേക്കുന്നു.
അപ്പോൾ ഇതിങ്ങനെ ഓഫ് ചെയ്ത് വെച്ചിട്ട് അടുത്ത ചോറിൻ്റെ പരിപാടി തുടങ്ങാൻ പോവാം. അപ്പോൾ തന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് എൻ്റെ ഈ നെയ്യ് തീർന്നു കേട്ടോ. ഞാനിത് ലുലുവിൽ നിന്ന് വാങ്ങുന്ന നെയ്യ് നെയ്യാണേ. ഇതിന് ശരിക്കും പറഞ്ഞാൽ തൊള്ളായിരത്തി സംതിങ് രൂപയെങ്ങാണ്ടായി നെയ്യുടെ വില. പക്ഷേ എനിക്കിത് കിട്ടുന്നത് അവിടെ ഓഫറിൽ കിട്ടുന്നത് കൊണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ നെയ്യ് ഞാൻ വാങ്ങണത്. അങ്ങനെയൊക്കെ കുറേ ഓഫർ സാധനങ്ങളുണ്ട്. ചിലതൊക്കെ ചിലതൊന്നും എനിക്ക് ഞാൻ പ്രധാനമായിട്ട് ലുലുന്ന് വാങ്ങുന്ന നെയ്യും പുട്ടുപൊടിയുമാണ്. പുട്ടുപൊടി എനിക്ക് അഞ്ച് കിലോ പുട്ടുപൊടിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയോ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ അങ്ങനെയൊക്കെ ആവുള്ളൂ. തമീറിൻ്റെ ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടിക്കൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ ലുലുന്ന് വാങ്ങുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പൊളിച്ചത്, പിന്നെ ചിക്കൻ, ലുലുവിലെ ചിക്കനെ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. എനിക്ക് ലുലുവിലെ ചിക്കൻ ഉപയോഗിക്കാനാണ് ഇഷ്ടം. പിന്നെ ഫിഷ്, നല്ല ഫിഷ് കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ യൂസ് ചെയ്യും. അത് സിറ്റുവേഷൻ അനുസരിച്ച്, വിലയുടെ അനുസരിച്ച്. ചിലപ്പോൾ ഇന്നലെ ഫിഷിന് ഭയങ്കര വിലയായിരുന്നു. ഇന്നലെ ഞാൻ ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് ഭയങ്കര വിലയായിരുന്നു. പക്ഷേ നമ്മുടെ സാഹചര്യം മീൻസ് എങ്ങനെയാണെന്നുള്ളത് നോക്കും ഫിഷിൻ്റെ കാര്യങ്ങളൊക്കെ, അതിനനുസരിച്ച് വാങ്ങും. ഇല്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് ഫിഷ് വാങ്ങും. അപ്പോൾ അതേ അങ്ങനെ എന്താ പറയുക, ഞാനിപ്പോൾ നെയ്യ് ഒഴിച്ചു. എന്നാലും വേറെ ബോട്ടിൽ ഞാൻ നെയ്യ് ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് ഞാൻ എടുത്തിട്ട് വരാം. ഈ നെയ്യ് ഇപ്പോൾ ഇന്നലെ ലുലുന്ന് വാങ്ങിച്ച പുതിയ ബോട്ടിൽ നെയ്യ്, ഞാനിപ്പോൾ ആ നെയ്യ് കണ്ട കുറച്ച് വേണ്ട വേറെ ഒഴിച്ചു. പെട്ടെന്ന് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതേ എന്നിട്ട് ദേ ഞാൻ പട്ട ഗ്രാമ്പു ഏലക്ക കറുവപ്പട്ട എല്ലാം കൂടെ ഞാൻ അതിനകത്തേക്ക് എടുത്തിട്ടു. അവിടം വരെ എത്തി. അപ്പോൾ വേണ്ട, ഇനി അതിനകത്തേക്ക് മമ്മി ഈ എനിക്കിതെല്ലാം അരിഞ്ഞു വെച്ചിട്ടാണ് മമ്മി പോയത്. അപ്പോൾ ദേ ഇതെല്ലാം ഞാൻ ഇതിനകത്തങ്ങ് എടുത്തിടുക. എന്താ ഋതുട്ടിയാ ഇച്ചിരി ഉപ്പിട്ട് മക്കളെ കൈ കൊണ്ട്. ആ അല്ല കുറച്ചുകൂടി ഇട്ടോ. എന്താ ഞാനിവിടെ ഋതുട്ടിയെ കൊണ്ട്, അയ്യോ എൻ്റെ പൊന്നെ കയ്യിൽ ഉപ്പ് കയറത്തില്ലയോടാ, എനിക്ക് വയ്യ. ഉപ്പിട്ടോ കുഴപ്പമില്ല ഇട്. അയ്യോ ഇവരുടെ കൈക്കണക്കിൽ ഉപ്പിടാൻ പറഞ്ഞു, ഇവരൊക്കെ പേടിയാ ഉപ്പിടാൻ. അപ്പോൾ അതേ ഞാൻ ഗ്രീൻ പീസും അല്ല സോറി ക്യാരറ്റും ബീൻസും സവാളയും കൂടെ അരിഞ്ഞിട്ടു. ഇനി ഞാൻ ഇതിനകത്തേക്ക് എൻ്റെ കയ്യിൽ കുറച്ച് പച്ച ഗ്രീൻ പീസ് ഇരുന്നു. ഞാനിത് ഓൾറെഡി വാങ്ങിച്ച് ഞാനിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം ഞാൻ അതും കൂടി ഇട്ട്, ചിലരൊക്കെ ഇതെടുത്ത് കളയുമെന്നേ കുഞ്ഞുങ്ങൾ, ഇവർക്കിതൊന്നും ചിലർക്കാർക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ആ നെയ്യുടെ കൂട്ടത്തിൽ ഞാനൊരു ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുവാണേ. എന്താ ഇതൊന്ന് ഒന്ന് ജസ്റ്റ് വഴറ്റാൻ വേണ്ടിയിട്ടാണ്. ഞാനിന്ന് ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ ഞാൻ കീറി എടുത്തിട്ട് വരാം. ഞാൻ അരിഞ്ഞു വെച്ചില്ല, പച്ചമുളക് എടുത്തിട്ട് വരട്ടെ. ഞാൻ ഇത്രയും പച്ചമുളക് കീറിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതും കൂടെ ഞാൻ അതിനകത്ത് ഇടുക. ഒരു എരിവൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനകത്തേക്ക് ഇടുകയാണ്.
ഞാനിതിനെ ഒന്ന് ഉപ്പൊക്കെ ഇട്ടുമല്ലോ, അപ്പോൾ ഞാനിതിനെ ഒന്ന് വഴറ്റിക്കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ എട്ട് ഗ്ലാസ് അരിക്ക് പതിനാറ് ഗ്ലാസ് വെള്ളം വെച്ചു. അത് വെള്ളം കൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഉപ്പിട്ട് ഞാൻ തിളപ്പിക്കുക ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും വരാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇതിനകത്തേക്ക് ഊറ്റി വെച്ചിരിക്കുന്ന അരി എടുത്തിടുക. കുറച്ചും കൂടി ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ വേണ്ടേ ഞാൻ ബാക്കി ചോറും കൂടി ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. നാല് സൈഡിൽ കൂടി വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞാനിത് ഓഫ് ചെയ്യുക. അപ്പോൾ തന്നെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിനി ഈ ചോറിനെ ഇങ്ങനെ ദേ ഞാനിങ്ങ് ഓഫ് ചെയ്യുക. ഇനി നമുക്കിനി ഉണ്ട് ജോലി, ഇതിനകത്ത് ഗരം ഗരം മസാല ഇടണം, പെപ്പർ പൗഡർ ഇടണം, അതൊക്കെ പിന്നീട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാദ്യം ഞാനിത് അടച്ചു വെച്ച് ചോറിനെ വേവിച്ചിട്ട് ഇനി ഗ്യാസ് ഞാനങ്ങ് ഓഫ് ചെയ്യുക. ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാൻ ഇടാൻ പോണത് എൻ്റെ പെപ്പർ പൗഡർ ഇടാൻ പോവാ. ഇതിനകത്തേക്ക് ഇത്രയും ചോറുണ്ടായിട്ട് ഞാൻ ഇങ്ങനെ പെപ്പർ പൗഡർ ഇടുന്നത്. പെപ്പർ പൗഡർ ഇട്ടു, അല്ലേ, ഗരം മസാല ഇട്ടു, ഇച്ചിരി പെപ്പർ പൗഡർ ഇട്ടു. അതിനകത്തേക്ക് ഒരു ഇത്തിരി ഡാർക്ക് സോയാ സോസും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാം. അതൊഴിച്ചു. ഇനി ഇതിനെ മൊത്തത്തിൽ ഞാൻ ഇളക്കട്ടെ. ഇവിടെ അടി നടക്കണ്. കലോത്സവത്തിന് പോകാത്തതിൻ്റെ പേരിൽ കലോത്സവത്തിന് സ്കിറ്റ് ഇവിടെ ഒരു എൻ്റെ ഒരു മീനാക്ഷിക്കുട്ടി ഇവിടെ സ്കിറ്റ് തയ്യാറാക്കി. എന്നിട്ട് പോകാൻ മടിച്ചിട്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റി കലോത്സവത്തിൻ്റെ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു കുഞ്ഞിന് എന്തിനാണ് വഞ്ചി എന്ത് എന്ത് പാട്ടിനായിരുന്നു?
വഞ്ചിപ്പാട്ട്.
ആ വഞ്ചിപ്പാട്ടിന് തേർഡ് പ്രൈസ് ഉണ്ട്. കഷ്ടം, ഇവിടെ നിന്ന് ആ എഫേർട്ട് എടുക്കുന്നതൊക്കെ ഒന്ന് കാണണം പാടാനൊക്കെ ആയിട്ട്. അപ്പോൾ വഞ്ചിപ്പാട്ടിന് തേർഡ് പ്രൈസ് ഉണ്ട്. അപ്പോൾ അടുത്ത ആൾ സ്കിറ്റുണ്ട്, അടുത്ത ആൾ മോണോ ആക്ട് ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എന്നിട്ട് പോകാൻ സ്കിറ്റൊക്കെ റെഡിയാക്കിയിട്ട് പോകാൻ മടിച്ചിരിക്കുന്ന ഒരു പെങ്കൊച്ച് നോവലൊക്കെ എഴുതും. അപ്പോൾ എല്ലാവരുടെ വഴക്ക് പറഞ്ഞ് പറഞ്ഞു വിടുന്ന സൗണ്ടാണ് ഈ കേൾക്കണത്, ഇടയ്ക്കൂടെ കേൾക്കണത്. പിന്നെ നമ്മൾ മെയിൻ ഒരു കാര്യം നമ്മൾ ചിക്കി തോർത്തി വെച്ചിട്ടുണ്ട് മുട്ട. അപ്പോൾ ഞാനിനി അതിനെ എടുത്തിട്ട് വരാം കേട്ടോ. ഇത്രയും എന്താ മുട്ട ചിക്കി തോർത്തി വെച്ചിരുന്നു. അണ്ട മുട്ടയും കൂടി ഇതിനകത്തേക്ക് നമ്മളങ്ങ് ചേർക്കുകയാണേ. എന്താ
അപ്പോൾ ഇത് നന്നായിട്ടിനി ഇപ്പം ഇളക്കാനുള്ള ആരോഗ്യമൊന്നും ഇല്ലെന്നേ, എല്ലാം കഴിഞ്ഞു. മറ്റേത് നന്നായിട്ട് ഇളക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പം വയ്യ. അടി അടി എന്തോ വഴക്കാ അവിടെ റൂമിൽ കിടന്നിട്ട്. ഇച്ചിരി ഉപ്പൂടെ വേണ്ടേ ഇതിനകത്തേക്ക്? കുറച്ച് കുറച്ച് നെയ്യും കൂടെ ഞാനങ്ങ് ഒഴിക്കും കേട്ടോ. എനിക്കൊരു ഇച്ചിരി നെയ്യ് വേണമെന്ന് തോന്നി. നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഒരു രുചിയുണ്ടാവും. എൻ്റെ പപ്പ പണ്ട് പറയുമായിരുന്നു, നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു വ്യക്തിക്ക് നമ്മളൊരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പോലും സന്തോഷമായിട്ടും ചിരിച്ച മുഖത്തോടും കൊടുക്കണം, എങ്കിലേ അവർക്ക് ആ വെള്ളം പോലും ശരീരത്തിൽ പിടിക്കുകയുള്ളൂ എന്ന് പറയുമായിരുന്നു. എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സ്നേഹ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ അവരുടെ ശരീരത്തിൽ പിടിക്കത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുമ്പോൾ നമ്മൾ വിചാരിക്കണോ എന്തിനാ ഇത്ര എഫേർട്ട് എടുക്കുന്നത്, ഓ വേറെ എന്തെങ്കിലും കാട്ടിക്കൂട്ടാ, അങ്ങനെയല്ല, ഒരിക്കലും അല്ല. നമ്മളൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തൃപ്തിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുമോ അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നതിന്? നമ്മൾ വീണ്ടും ആ ഹോട്ടലിലോട്ട് പോകത്തില്ല, പോകുമോ? ഇല്ല. എന്ന് പറയുന്ന പോലെ ഫുഡ് ഉണ്ടാക്കുമ്പം അതിനകത്ത് ആത്മാർത്ഥത എന്ന് പറഞ്ഞൊരു സാധനം എപ്പോഴും ഉണ്ടാവണം, എങ്കിലേ ആ ഫുഡ് കഴിക്കുന്നവർക്കും തൃപ്തിയാവുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ നല്ല ആത്മാർത്ഥതയോടുകൂടി ഇവിടെ ഞാൻ ഫുഡ് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ദേ ഇന്നത്തെ എൻ്റെ ഫുഡിൻ്റെ പരിപാടിയാണ് ഇന്ന് കണ്ടത്. അപ്പോൾ ഇന്ന് കണ്ട ഇന്ന് ഞാനൊരു വെറൈറ്റി എഗ്ഗ് ഫ്രൈഡ് റൈസ് വേണമെങ്കിൽ ഇതിനകത്ത് എന്താ പറയുക മല്ലിയില ഇടാം. പക്ഷേ ഞാനിന്നിപ്പോൾ എൻ്റെ കയ്യിൽ നിലവിൽ മല്ലിയില ഇല്ലാത്തത്, മല്ലിയില ഉണ്ട് പക്ഷേ കുറച്ചുണ്ട്. ചിലർക്കാർക്കും മല്ലിയിലയോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, മല്ലിയില ഇന്നത്തെ ദിവസം ഒഴിവാക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ എഗ്ഗ് ഫ്രൈഡ് റൈസ് കണ്ടല്ലോ വീഡിയോ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ.